ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമയിൽ സുരാജിന് കൂട്ടായി ഒരു കുഞ്ഞൻ robot ഉണ്ടായിരുന്നു. അതുപോലെ ഒരെണ്ണത്തെ കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കാത്തവർ കുറവല്ല. ഇപ്പോഴിതാ ദക്ഷിണ കൊറിയൻ കമ്പനി ഡിമെൻഷ്യ ബാധിച്ച മുതിർന്ന പൗരന്മാർക്കായി ഏകാന്തതയെ മറികടക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിച്ച് ഒരു സോഷ്യൽ റോബോട്ടിനെ കണ്ടുപിടിച്ചു. ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് ഇവന്റെ വില. മുതിർന്ന പൗരന്മാരെ മരുന്ന് കഴിപ്പിക്കാൻ ഓർമ്മിപ്പിക്കാൻ ദക്ഷിണ കൊറിയൻ സർക്കാർ ഏകദേശം ഏഴായിരം റോബോട്ടിനെ വിന്യസിപ്പിച്ചതായിട്ട് റിപ്പോർട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്കിടയിൽ ഏകാന്തത ദക്ഷിണ കൊറിയയിൽ വളരുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. ഈ റോബോട്ടുകൾ പാവകളെ പോലെ മൃദുലമായ കളിപ്പാട്ടങ്ങൾ പോലെയാണെങ്കിലും അവയുടെ വിപുലമായ ഭാഷാ സംസ്കാരവും വികാരങ്ങൾ തിരിച്ചറിയാനുള്ള, സംസാരിക്കാനും പാട്ട് പ്ലേ ചെയ്യാനുമുള്ള കഴിവും മുതിർന്നവർക്ക് ഏറെ സഹായമാണ്. കമ്പനിയുടെ അഭിപ്രായത്തിൽ ഹോട്ടോൾ എന്ന് പേരിട്ടിരിക്കുന്ന robot ഒരു AI കെയർ റോബോട്ടാണ്. അതിൽ മുതിർന്നവർക്ക് കസ്റ്റമേഴ്സ് കെയർ വാഗ്ദാനം ചെയ്യുന്നു. അവരുമായി സംസാരിച്ച് ശേഖരിക്കുന്ന ഡേറ്റയെ ആശ്രയിച്ചാണ് robot ഇത് ചെയ്യുന്നത്. ഡിജിറ്റലായി പിന്നാക്കം നിൽക്കുന്ന വ്യക്തികൾക്ക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സൗകര്യത്തിലൂടെ സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കാൻ ഹോട്ടോൾ സഹായിക്കുന്നു. ഇവയ്ക്ക് പൂർണ്ണമായ സംഭാഷണങ്ങൾ നടത്താനാകും. കൂടാതെ മക്കൾക്ക് ദൂരദേശത്ത് നിന്ന് നിരീക്ഷിക്കാനായി ഒരു ആപ്പും വെബ് മോണിറ്ററിംഗും പ്ലാറ്റ്ഫോമും ഇതിലുണ്ട്. കൂടാതെ ഒരു നിശ്ചിത സമയത്തേക്ക് ചലനമൊന്നും കണ്ടെത്താൻ ആകാത്തപ്പോൾ ഒരു അലേർട്ട് നൽകാൻ കഴിയുന്ന സുരക്ഷാ സംവിധാനങ്ങളും ഇതിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ AI robot എപ്പോഴും ഉപഭോക്താവിനെ നിരീക്ഷിക്കുന്നു. ടച്ച് ഇന്ററാക്ഷൻ, ചെക്ക് ഇന്നുകൾ, ഹെൽത്ത് കോച്ച്, വോയിസ് മെസ്സേജുകൾ, ഇരുപത്തിനാല് മണിക്കൂർ വോയിസ് റിമൈൻഡറുകൾ, സംഗീതം, ക്വിസുകൾ, വ്യായാമ നിർദ്ദേശങ്ങൾ എന്നിവയും അതിലേറെയും ഇതിലുണ്ട്. മാത്രമല്ല, ആപ്പിലേക്ക് ആക്സസ് ആയുള്ള പരിചയിക്കുന്നവർക്ക് വോയിസ് സന്ദേശങ്ങൾ അയക്കുവാനും സ്വീകരിക്കാനും കഴിയും. robot ദിവസവും രണ്ട് തവണ ആരോഗ്യ ചോദ്യോത്തരത്തിലൂടെ ഉപഭോക്താവുമായി ആരോഗ്യനില തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട്. AI വഴി ഉപഭോക്താക്കളിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഹോട്ടോൾ robot ഡേറ്റ ശേഖരിക്കുന്നു എന്ന് കമ്പനി അറിയിച്ചു. ഉപഭോക്താവിന്റെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നു എന്നും ഡേറ്റ സംരക്ഷണം കർശനമായി നിരീക്ഷിക്കുന്നുവെന്നും കമ്പനി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും ഇത് എങ്ങനെ ചെയ്യുന്നു എന്ന് സൂചിപ്പിച്ചിട്ടില്ല. ഈ പാവകൾ ശേഖരിക്കുന്ന ഡേറ്റ സുരക്ഷാ വീഴ്ചയിലേക്ക് നയിച്ചേക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇത് ആശങ്കാജനകമായ ഒരു മേഖല തന്നെയാണ്. AI വികസിപ്പിക്കാനും ഡീബഗ് ചെയ്യാനും എളുപ്പമാണ്. കൂടാതെ AI റോബോട്ടിനെ സ്മാർട്ട് ഹോം ഉപകരണങ്ങളുമായി ബന്ധിപ്പിക്കാനും എല്ലാ ഉപഭോക്താക്കൾക്കും എളുപ്പത്തിൽ ഇടപെടുന്നതിനായി ഒരു ഇന്റർഫേസുമായി വരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ സ്ഥിരവിവര കണക്കുകൾ പ്രകാരം രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ പതിനാല് ശതമാനത്തോളം പ്രായമായവരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം പ്രായമായവരാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ദക്ഷിണ കൊറിയയിലെ ഒമ്പത് ദശലക്ഷം മുതിർന്നവരിൽ ഒന്നേ ദശാംശം ഏഴ് ആറ് ദശലക്ഷം പേർ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പ്രായമായവരിൽ പത്തിലൊരാൾക്ക് കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തുന്നില്ല. കൂടാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒന്നേ ദശാംശം അഞ്ച് ശതമാനം വൃദ്ധരും രണ്ടായിരത്തി പതിനെട്ടിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല.